ഡോക്ടർ ജോർജ് പി എബ്രഹാം മരിക്കുന്നത് പോലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവർക്കും അല്ലെങ്കിൽ പരിശോധിച്ച രോഗികൾക്കും സഹപ്രവർത്തകർക്കും വിശ്വസിക്കാനാവില്ല. പിന്നെ എങ്ങനെയാണ് തൂങ്ങി മരിച്ചത് അവർക്ക് വിശ്വസിക്കാനാവുക? രോഗികളോട് ഏറ്റവും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പെരുമാറുന്നൊരാൾ, എപ്പോഴും സംതൃപ്തനായ മനുഷ്യനായി കാണുന്നൊരാൾ, വളരെ സന്തോഷപൂർവ്വം ആത്മാർത്ഥമായി എല്ലാ എത്തിക്സുകളും സൂക്ഷിച്ച് തൻ്റെ ഈ വൈദ്യ പരിശോധന മേഖല ഏറ്റവും സമ്പന്നമാക്കിയ ഒരാൾ കഴിഞ്ഞ ദിവസം ഫാം ഹൗസിൽ അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിൽ കാണുമ്പോൾ മനുഷ്യൻ്റെ മനസ്സുകളെ എങ്ങനെ ആർക്ക് ഏത് നിമിഷങ്ങളിൽ നിജപ്പെടുത്താനാവും, ക്രമപ്പെടുത്താനാവുമെന്ന വല്ലാത്തൊരു ചോദ്യമുയരുകയാണ്. എന്താണ് ഈ മനുഷ്യർക്ക് സംഭവിക്കുന്നത്? അത്ഭുതപ്പെടുത്തുന്നു. ലേക്ക് ഷോറിൻ്റെ ഡയറക്ടർ അബ്ദുള്ള സാറും സംസാരിച്ചത് അതുതന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ അത്ഭുതമായി തോന്നുന്നു. ഡോക്ടർ ജോർജ് പി എബ്രഹാം പരിശോധിക്കുന്ന രോഗികൾക്ക് മറക്കാനാവാത്ത, കൂടെ പ്രവർത്തിക്കുന്നവർക്ക് മറക്കാനാവാത്ത, സ്ഥാപനത്തിന് മറക്കാനാവാത്ത ഒരു വലിയ മനുഷ്യൻ. വൃക്കരോഗികളോട്, അതിനോടുള്ള സമീപനത്തോട്, രോഗികളെ പരിചരിക്കുന്ന രീതിയോട്, അവർക്ക് നൽകുന്ന ഒരു പോസിറ്റീവ് എനർജിയോട് ഒന്നും സമാനമായ നിലയിലുള്ള ആരെയും നമുക്ക് കാണാനാവില്ല. സാധാരണ വളരെ സീനിയറായ ഡോക്ടർമാരടുത്തേക്ക് രോഗികളെ കൊണ്ടുപോയാൽ അവർ പിന്നെ മിണ്ടൂല. അവർ എന്തോ ഉയർന്ന വിഗ്രഹങ്ങൾ പോലെ വാമൂടി നടന്നു കളയും. ഏതായാലും ഈ ഡോക്ടർ ജോർജ് പി എബ്രഹാം എന്ന മനുഷ്യൻ, അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളവർക്കും അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർക്കുമൊക്കെ മറ്റൊന്നും പറയാനില്ല. അത്രമേൽ മിടുക്കനായ ഡോക്ടർ. പണ്ട് ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്ന കാലത്ത് ആരോഗ്യ പങ്ക്തിയിൽ വളരെ സജീവമായ ഇടപെടലോടെ, മനോഹരമായ മുഖത്തോടെ, വളരെ പോസിറ്റീവ് വൈബോടെ സംസാരിക്കുന്നൊരു ഡോക്ടർ. അന്ന് മുതലേ അദ്ദേഹത്തിൻ്റെ മുഖം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡോക്ടർ വളരെ പെട്ടെന്ന് ഇതുപോലൊരു കൃത്യം നിർവഹിക്കുക അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല എന്നതാണ് സത്യം. അദ്ദേഹം എല്ലാ അവധി ദിവസങ്ങളിലും സഹോദരനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്വന്തമായൊരു ഫാം ഹൗസിൽ പോവും. അവിടെ സമയം ചിലവഴിച്ച ശേഷം തിരികെ സഹോദരനെ ബ്രഹ്മപുരത്തുള്ള വീട്ടിൽ കൊണ്ടുവിടും. എന്നിട്ട് അദ്ദേഹം സ്വന്തം വീട്ടിൽ എല്ലാ ദിവസവും വൈകിട്ട് 7:30-ക്കെത്തും. നല്ല ഹെൽത്തുള്ള ആൾ, നല്ല വെൽത്തുള്ള ആൾ, ഏക മകൻ, വളരെ സന്തോഷകരമായ കുടുംബജീവിതം. വിശ്വാസപരമായിട്ടാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഫാദറായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറച്ച വിശ്വാസിയുമാണ്. ഏതായാലും അങ്ങനെയുള്ള ഒരാൾ ഈ സഹോദരനെ കൊണ്ടിറക്കിയ ശേഷം സാധാരണ മടങ്ങി വരുന്ന സമയവും കഴിഞ്ഞ് കണ്ടെത്താതായപ്പോൾ മകൻ 1-2 തവണ മൊബൈലിൽ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. സൈബർ വിഭാഗത്തിൻ്റെ സഹായത്തോടെ ട്രേസ് ചെയ്തപ്പോൾ മൊബൈൽ ഫോൺ ആ ഫാം ഹൗസിൽ തന്നെയുണ്ട്. അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഇത്തരമൊരു അവസ്ഥയിൽ കാണുന്നത്.
എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്? യഥാർത്ഥത്തിൽ മനുഷ്യൻ അവനവൻ്റെ കഴിവിനപ്പുറം, അവനവൻ്റെ നിശ്ചയദാർഢ്യത്തിനപ്പുറം, അവൻ്റവൻ്റെ തീരുമാനത്തിനപ്പുറം മറ്റൊരു കർമ്മത്താൽ നിയോഗിക്കപ്പെടുന്നതാണ് ഈ ഭൂമിയിൽ. അവിടെ നിന്നല്ലാതെ ജീവൻ മടക്കാനുള്ള അവകാശം ഒരാൾക്കും സ്വയം നൽകിയിട്ടില്ല. പലപ്പോഴും ഈമാൻ എന്ന വാക്കിന് സമാനമായ അർത്ഥം തേടുക പ്രയാസമാണ്. അത് ഉറപ്പെന്നും വിശ്വാസമെന്നും ഒക്കെ പറഞ്ഞാലും മതിയാവില്ല. ഏത് ടർബുലൻസിലും ഏത് കൊടുങ്കാറ്റിലും ഏത് വലിയ വെല്ലുവിളികളിലും ഉറച്ചു നിൽക്കുക എന്നത് അതിന് സമാനമായ ഒരു പദം എങ്ങനെ കണ്ടെത്തണം എന്നും മലയാളം ട്രാൻസ്ലേഷനിൽ ഞാനതിന് തുല്യമായ പദവും കണ്ടിട്ടില്ല. ഏതായാലും അതൊരു കരുത്താണ്. ആ കരുത്ത് കൈവിടുന്ന നിമിഷം പിന്നെ നമ്മൾ എന്തൊക്കെയോ ആയിപ്പോവും. അതുകൊണ്ട് അത്തരമൊരു ഈമാനിൻ്റെ ഉറച്ച നിലപാട് ഓരോ മനുഷ്യനും ആവർത്തിച്ചാവർത്തിച്ച് ഓരോ ദിവസവും പലവുരു പ്രാർത്ഥിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൗതികമായ അടയാളങ്ങളും ഭൗതികമായ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന അടയാളങ്ങളൊന്നും തന്നെ ഒരാളിൻ്റെ മനസ്സിൻ്റെ സഞ്ചാരപഥങ്ങളെ നിർവചിക്കാനാവാത്തതാണ് എന്നത് അത്ഭുതപ്പെടുത്തുന്നു. ആ വലിയ നല്ല മനുഷ്യന് ആദരാഞ്ജലികൾ നേരുന്നു.